ഓച്ചിറയിൽ നിന്നും രാജസ്ഥാൻ സ്വദേശികളുടെ മകളായ 13-കാരിയെ തട്ടിക്കൊണ്ടുപോയ തന്റെ മകനെ സംരക്ഷിക്കില്ലെന്ന് റോഷന്റെ അച്ഛനും CPI branch സെക്രട്ടറിയുമായ നവാസ്. മകൻ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കണം, എന്നാൽ ചിലർ ഇതിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നുവെന്നും തെറ്റ് ചെയ്തവർക്കൊപ്പം നിൽക്കില്ലെന്നും CPI branch secretary പറയുന്നു. ഓച്ചിറ സ്വദേശി റോഷനും സംഘവുമാണ് 13 വയസ്സുള്ള പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് പറയുന്നത്. ഇയാൾ CPI branch സെക്രട്ടറിയുടെ മകനാണ്. ഓച്ചിറയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ രാജസ്ഥാൻ സ്വദേശികളുടെ മകളായ 13-കാരിയുമായി പ്രതി ബാംഗ്ലൂരുവിലേക്ക് കടന്നുവെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കൂട്ടുപ്രതികൾ എറണാകുളം റെയിൽവേ സ്റ്റേഷൻ വരെ അനുഗമിച്ചുവെന്നും പോലീസ് പറഞ്ഞു. പ്രതി ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിനിന് ടിക്കറ്റ് എടുത്തതിനുള്ള തെളിവ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വഴിയോര കച്ചവടക്കാരാണ് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ. നാട്ടിൽ തന്നെയുള്ള ചിലർ ഉപദ്രവിക്കാറുണ്ടെന്ന് അച്ഛനമ്മമാർ പോലീസിന് മൊഴി നൽകി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. തിങ്കളാഴ്ച രാത്രിയാണ് പെൺകുട്ടിയെ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയത്. രാവിലെ പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസുകാർ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് നാട്ടുകാർ സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കിയപ്പോഴാണ് അന്വേഷണം തന്നെ തുടങ്ങിയത്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഘം ബാംഗ്ലൂരിലുണ്ടെന്നാണ് വിവരം. പോലീസ് ഇവരെ പിന്തുടരുകയാണ്. CPI branch secretary നവാസിന്റെ മകൻ റോഷൻ, റോഷന്റെ സുഹൃത്തുക്കളായ പ്യാരി, വിപിൻ, അനന്തു എന്നിവരാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ഇവർ കഞ്ചാവ് മാഫിയയുടെ കണ്ണികളാണ്. പ്യാരി എന്നയാൾക്കെതിരെ കഴിഞ്ഞയാഴ്ച ഓച്ചിറ പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ട്. അയൽവാസിയായ 17-കാരിയെ വീട്ടിൽ കയറി കടന്നുപിടിച്ചുവെന്നതാണ് കേസ്. ഈ കേസിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇയാൾ കൂടി ചേർന്ന് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെ പെൺകുട്ടിയും കുടുംബവും താമസിക്കുന്ന ഷെഡിലേക്ക് പ്രതികൾ ഇരച്ചു കയറുകയായിരുന്നു. അതിനുശേഷം വീട്ടുകാരെ മർദ്ദിച്ച് പെൺകുട്ടിയെ കാറിൽ കയറ്റി കൊണ്ടുപോയി. ചൊവ്വാഴ്ച രാവിലെ പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസുകാർ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് നാട്ടുകാർ സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കി. അതിനുശേഷമാണ് അന്വേഷണം തന്നെ തുടങ്ങിയത്. ഓച്ചിറ വലിയകുളങ്ങര പ്രദേശത്താണ് ഇവർ വഴിയോര കച്ചവടം നടത്തിയിരുന്നത്. ഒരു മാസമായി ഈ പ്രദേശത്ത് ഇവർ കച്ചവടം നടത്തുകയാണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിച്ച് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന കുടുംബമാണിത്. മകളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് തടയാൻ ശ്രമിച്ചപ്പോൾ അച്ഛനമ്മമാരെ മർദ്ദിച്ച് അവശരാക്കി വഴിയിൽ തള്ളിയ ശേഷമാണ് സംഘം കടന്നുകളഞ്ഞത്. കൊല്ലം ACPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാർ ഇന്നലെ രാത്രി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കായംകുളത്തു നിന്നാണ് അക്രമികൾ സഞ്ചരിച്ച കാർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.